വനിതാ ശിശു വികസന വകുപ്പ്, കൂത്തുപറമ്പ് ഐ സി ഡി എസ്, കൂത്തുപറമ്പ് നഗരസഭ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പോഷൺ അഭിയാൻ ടു പോയിന്റ് സീറോ പോഷൺ പഖ്വാദ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ദമ്പതി സംഗമം സംഘടിപ്പിച്ചു. സംഗമം നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K V Rajeesh അധ്യക്ഷനായി.
അപ്പോൾ ഇതിന്റെ ഒരു തുടർച്ചകളും കൂടി ഉണ്ടാവേണ്ടതുണ്ട്. ഇങ്ങനെ നഗരസഭയിലെ ആ, മുഴുവൻ വാർഡുകളെയും ഒരു ഒരേ സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കാനുള്ളത് നമുക്ക് വേണ്ടത്ര പിന്നെ വിജയിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ വാർഡ് തലത്തിൽ ഓരോ അങ്കണവാടികളിൽ ഈ രീതിയിലുള്ളത് സംഘടിപ്പിക്കുമ്പോൾ കുറേ കൂടി നമുക്ക് ആ, സൂക്ഷ്മതലത്തിൽ അതിന്റെ ഒരു പങ്കാളിത്തം, ആ, എല്ലാ- എല്ലാവരെയും നഗരസഭയിൽ എത്തിക്കുന്നതിന് പകരം നമുക്ക് വാർഡ് തലത്തിൽ അങ്കണവാടികളിൽ ഈ തരത്തിലുള്ള, ഇനി ഒരു അംഗൻവാടി ആ, ഓരോ അംഗൻവാടിയിലും അല്ലെങ്കിൽ ഒരു പ്രദേശത്തുള്ള ആ, അംഗനവാടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും നാലോ അഞ്ചോ അങ്കണവാടികളെ കേന്ദ്രീകരിച്ച് ഒരു അംഗൻവാടിയിൽ ഇത്തരം പരിപാടി സംഘടിപ്പിച്ചാൽ കുറേ കൂടി ആ, ദമ്പതികളെ പങ്കെടുപ്പിക്കാനും കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ ഒരു സന്ദേശം എത്തിക്കാനും നമുക്ക് സാധിക്കും.
ആദ്യത്തെ ആയിരം ദിനത്തിന്റെ പ്രാധാന്യവും കുഞ്ഞിന്റെ ശാരീരികവും മാനസികവുമായ വളർച്ച ഉറപ്പാക്കുന്നതിന് ദമ്പതികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തിയുമാണ് ദമ്പതി സംഗമം സംഘടിപ്പിച്ചത്. നഗരസഭ വി കെ സി ഹാളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ T K Shirley, K R Aji, P J Sony, K C Leeba തുടങ്ങിയവർ സംബന്ധിച്ചു. J H I V Rajeevan, psycho social counsellor K P Manjima തുടങ്ങിയവർ ക്ലാസ് കൈകാര്യം ചെയ്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.